ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ ഇളവ് വരുത്തിക്കൊണ്ടുള്ള ഗതാഗത വകുപ്പ് ഉത്തരവിറങ്ങി. പ്രതിദിന ലൈസൻസ് ടെസ്റ്റ് 40 ആക്കും. 15 വർഷം പഴക്കമുള്ള വാഹനങ്ങൾ മാറ്റാൻ 6 മാസത്തെ സാവകാശം നൽകുമെന്നും സർക്കുലറിൽ പറയുന്നു. വാഹനങ്ങളിൽ ക്യാമറ സ്ഥാപിക്കാൻ 3 മാസം കൂടി സാവകാശം നൽകും.
ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകളുടെ വ്യാപക പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിലാണ് സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ ഇളവ് വരുത്തിക്കൊണ്ടുള്ള സർക്കുലർ ഇറങ്ങിയത്. ഇതോടെ പ്രതിദിന ലൈസൻസ് ടെസ്റ്റുകളുടെ എണ്ണം 30-ൽ നിന്ന് 40 ആകും. ഇതിൽ 25 പുതിയതായി വരുന്നവരും 10 എണ്ണം റീടെസ്റ്റുമായിരിക്കും. വിദേശത്തേക്ക് അടിയന്തരമായി പോകേണ്ട 5 പേരെയാണ് ഇക്കൂട്ടത്തിൽ പരിഗണിക്കുന്നത്. ഈ വിഭാഗത്തിൽ അപേക്ഷകരില്ലെങ്കിൽ ലേണേഴ്സ് ലൈസൻസിന്റെ കാലാവധി തീരാനുള്ള 5 പേരെയാകും പരിഗണിക്കുക. 15 വർഷം പഴക്കമുള്ള വാഹനം മാറ്റണമെന്ന നിർദ്ദേശം നടപ്പിലാക്കാൻ 6 മാസത്തെ സാവകാശം നൽകിയിട്ടുണ്ട്. വാഹനങ്ങൾ ക്യാമറ വയ്ക്കാനും 3 മാസത്തെ സാവകാശമുണ്ടാകും. ഡ്യുവൽ ക്ലച്ച്, ഡ്യുവൽ ബ്രേക്ക് സംവിധാനങ്ങൾ മാറ്റാനും 3 മാസത്തെ സമയം അനുവദിച്ചു. ആദ്യം റോഡ് ടെസ്റ്റാകും നടത്തുക, അതിനുശേഷമാകും എച്ച് എടുക്കേണ്ടി വരിക. പുതിയ രീതിയിൽ ഗ്രൗണ്ട് സജ്ജമാക്കാൻ 3 മാസത്തെ സമയം നൽകിയിട്ടുണ്ട്. എന്നാൽ പ്രതിദിന ലൈസൻസുകളുടെ എണ്ണം ഇനിയും കൂട്ടണമെന്ന ആവശ്യം ഇപ്പോഴും ശക്തമാണ്. ഏതായാലും സർക്കുലർ ഇറങ്ങിയെങ്കിലും സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റുകളിൽ വൈകാതെ മാറ്റമുണ്ടാകും. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥർ അന്നേ ദിവസം ഫിറ്റ്നസ് ടെസ്റ്റ് നടത്താൻ പാടില്ല എന്ന നിർദ്ദേശം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ആദ്യം പ്രഖ്യാപിച്ച ഗതാഗത മന്ത്രി KB Ganesh Kumar CITU ഉൾപ്പെടെ സമരരംഗത്തെത്തിയതോടെയാണ് നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയത്. Amrita News, Thiruvananthapuram.